അതെന്നാ ഒരു മഴയല്ലേ, ഇന്നലെ തുടങ്ങിയ മഴയാ. നിങ്ങളുടെ നാട്ടിലോട്ട് മഴ തന്നെയാണോ? ഇപ്പോൾ ഒരു പകല് തന്നെ ഒരു നാലഞ്ച് വട്ടം നല്ല അടിപൊളിയായിട്ട് പെയ്തു. രാത്രിയിൽ ഇത് തോർന്നിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ചെയ്യുമ്പോൾ പാലായ്ക്ക് ഇറങ്ങി. പാലാ ചെന്നപ്പം ആണ്ട് ആറ്റിൽ അത്യാവശ്യം വെള്ളം പൊങ്ങിയാ പോണേ. മുകളിലോട്ട് പെയ്ത മഴയെല്ലാം ഒഴുകി വരാനുണ്ട്. വഴിയിലൊന്നും വെള്ളമൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്ന് രാവിലെ എടുത്ത വീഡിയോയാ. പിള്ളേരാണെങ്കിൽ ഉറക്കട ഉറക്കം തന്നെയാ, ഒന്നും മുറ്റത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അതുകൂട്ട് മഴ തുമ്പിക്കൈ വണ്ണത്തെ മഴ എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. നമ്മുടെ വീടിനോട്ടൊക്കെ അടുത്ത് വരുമ്പോഴത്തേനും കടനാട് ഭാഗത്ത് കൊല്ലപ്പള്ളിയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ തോടിൻ്റെയൊക്കെ അവസ്ഥ അത്യാവശ്യം നിറഞ്ഞു തന്നെ ഒഴുകുന്നത്. ന്യൂനമർദ്ദമാണോ കാലവർഷമാണോ എന്നാനുള്ള അടിപൊളി മഴ തന്നെയാണ് ഇപ്പോൾ രണ്ടു ദിവസമായിട്ട്.
പെരുമഴയാണേലും സന്തോഷിക്കാൻ വേറൊരു വകയുണ്ട്. നമ്മുടെ പൂച്ചക്കൊക്കെ ഒരു കണ്ണ് തുറന്നു. ഞാൻ പുറകെ നടക്കുമായിരുന്നു. കണ്ണ് തുറക്കുമ്പോൾ ആദ്യം അവൻ എന്നെ തന്നെ കാണണമെന്ന് വിചാരിച്ച്. അമ്മേനെ കണ്ടു കാണും, അത് വേറെ കാര്യം. പക്ഷേ എന്നെ കണ്ടിട്ട് മുമ്പോട്ട് പോയാൽ മതി. ഒറ്റ കണ്ണിൽ കൂടെ ആണെങ്കിലും രജിസ്റ്റർ ഒന്നും ആയിട്ടില്ലായിരിക്കും കേട്ടോ. മിണിങ്ങാന്ന് പറഞ്ഞ് തുറന്നിട്ടുള്ളൂ. മഞ്ഞളപ്പിലും മങ്ങിയൊക്കെ നമ്മളെ കണ്ടെങ്കിൽ ഇരിക്കട്ടെ. അവനാള് വേന്ദ്രനാ കേട്ടോ. കയ്യിലിരുന്ന് അവനങ്ങോട്ട് കാലറി കാരഞ്ഞെന്നേ. ആ അമ്മച്ചി വിളിച്ച് വരുത്തി അവൻ അപ്പത്തേനും കള്ളൻ.
ഈ മഴയങ്ങ് പൂർണ്ണമായിട്ട് ആസ്വദിക്കുന്ന ഒരാളേ ഉള്ളൂ വീട്ടിൽ, നമ്മുടെ കുട്ടപ്പായി.
Aha.
അവൻ വീടിന് തൊട്ട് മട്ട നിന്ന് ആ മഴയൊക്കെ നനഞ്ഞ് സാവകാശം പുല്ലൊക്കെ തിന്ന് ഇടയ്ക്ക് നമ്മുടെ വീട്ടിലോട്ടൊക്കെ നോക്കി ഉം ഉം ഒന്ന് വിളിക്കും. അന്നേരം പോയി വിളി കേട്ടാൽ മതി. പുള്ളി സുഭിക്ഷമായിട്ട് മഴ അങ്ങ് ആസ്വദിച്ച്. മ്യൂസിക് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, കട്ടൻ കാപ്പി ഇല്ല. പക്ഷേ പുള്ളി അന്തസ്സായിട്ട് പുല്ല് നിന്നുകൊണ്ടിരിക്കുക.